കവിത നേർക്കാഴ്ച. രചനയും ആലാപനവും സൂര്യഗായത്രി മാവേലിക്കര. പായാരം പാടി നടക്കേണ്ട മക്കളെ, പഴയ കയ്യാലകൾ നിലംപതിച്ചു. പായാരം പാടി നടക്കേണ്ട മക്കളെ, പഴയ കയ്യാലകൾ നിലംപതിച്ചു. പഴനെല്ലു പെറ്റൊരു പത്തായമില്ലിനി കാഴ്ചയ്ക്കു വച്ചു പുരാവസ്തുവായി. പഴനെല്ലു പെറ്റൊരു പത്തായമില്ലിനി കാഴ്ചയ്ക്കു വെച്ചു പുരാവസ്തുവായി. കുന്നില്ല മണ്ണില്ല കൂനനൂറുമ്പില്ല, കുന്നായ്മ പറയുവാനാരുമില്ല. കുന്നില്ല മണ്ണില്ല കൂനനുറുമ്പില്ല, കുന്നായ്മ പറയുവാനാരുമില്ല. പൊന്നാര്യൻ കതിരിൻ്റെ പുത്തൻ മണമില്ല, കൈതോല നെയ്തൊരു പായുമില്ല. വട്ടിയും കുട്ടയും ഇന്നില്ല കൂട്ടരെ, വട്ടയിലയപ്പമൊട്ടുമില്ല. വട്ടിയും കുട്ടയും ഇന്നില്ല കൂട്ടരെ, വട്ടയിലയപ്പമൊട്ടുമില്ല. ചാണകം മെഴുകിയ തറയില്ല പായില്ല, മണ്ണുമെനഞ്ഞ പുരയുമില്ല. ചാണകം മെഴുകിയ തറയില്ല പായില്ല, മണ്ണുമെനഞ്ഞ പുരയുമില്ല. വൈക്കോൽ തുറുവില്ല വയണമരമില്ല, ഞാറ്റുകണ്ടത്തിലെ കോലമില്ല. വൈക്കോൽ തുറുവില്ല വയണമരമില്ല, ഞാറ്റുകണ്ടത്തിലെ കോലമില്ല. പുഴയില്ല നദിയില്ല പുല്ലാനിക്കാടില്ല, പുഴയിൽ പുളയ്ക്കുവാൻ മീനുമില്ല. പുഴയില്ല നദിയില്ല പുല്ലാനിക്കാടില്ല, പുഴയിൽ പുളയ്ക്കുവാൻ മീനുമില്ല. ഒക്കെയും യാത്രയായി ടൂറിസപ്പന്തലിൽ കാഴ്ചയ്ക്കൊരുങ്ങിയ കോലമായി. ഒക്കെയും യാത്രയായി ടൂറിസപ്പന്തലിൽ കാഴ്ചയ്ക്കൊരുങ്ങിയ കോലമായി. നാളെ ഈ കേരളം കരയുവാൻ വയ്യാത്ത പതിതൻ്റെ നാടായി മാറുമെന്നോ.
നാളെ ഈ കേരളം കരയുവാൻ വയ്യാത്ത പതിതൻ്റെ നാടായി മാറുമെന്നോ, പതിതൻ്റെ നാടായി മാറുമെന്നോ.